ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച് പയ്യന്നൂരിലെ മെഗാ പൂരക്കളി. പയ്യന്നൂർ തായിനേരി ശ്രീ കുറിഞ്ഞി ഭഗവതി ക്ഷേത്രം കളിയാട്ടത്തിന്റെ ഭാഗമായി അരങ്ങേറിയ 500 പേരുടെ പൂരക്കളിയാണ് വിസ്മയമായത്. This news sponsored by
Boby Chemmanur International Jewellers.
സ്ഥലം വാഴും ഭഗവതി.
ശ്രീപതി സേവിതേ ശ്രീകരേ ശ്രീമയി ശ്രീശങ്കര പ്രിയേ ശ്രീആത്മജേ ശ്രീപാദ പങ്കജ സേവിതർ ഞങ്ങളിൽ ശ്രീയരുളിടുവാൻ.
തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെയും തലയന്നേരി പൂമാലക്കാവിലെയും പൂരക്കളി കലാകാരന്മാരാണ് റെക്കോർഡ് നേട്ടത്തിലേക്ക് ഒന്നിച്ചു ചുവടുവെച്ചത്. രണ്ട് ദേശങ്ങളുടെ ഒരുമയുടെ പ്രദർശനം കൂടിയായി മെഗാ പൂരക്കളി. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു കലാകാരന്മാരുടെ പ്രകടനം. വൻകളി ഉൾപ്പെടെ വ്യത്യസ്ത താളങ്ങൾ സംയോജിപ്പിച്ച് 30 മിനിറ്റ് ദൈർഘ്യമുള്ള പൂരക്കളിയാണ് അവതരിപ്പിച്ചത്. ആയോധന അടവുകൾക്ക് പ്രാധാന്യമുള്ള അനുഷ്ഠാനകലയായ പൂരക്കളി 25 മുതൽ 50 വരെയുള്ള സംഘങ്ങളായാണ് സാധാരണ അവതരിപ്പിക്കാറുള്ളത്. 5 വയസ്സു മുതൽ 90 വയസ്സുവരെയുള്ള 500-ഓളം പേർ പൂരക്കളിയിൽ പങ്കുചേർന്നപ്പോൾ മെഗാ പൂരക്കളി മൂന്ന് തലമുറകളുടെ സംഗമവേദി കൂടിയായി. സി.കെ. സജീഷാണ് പരിശീലകൻ. News bureau, Cheruvathur.